പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വ്യാജ പ്രചാരം നടത്തിയ വ്യാജ മുടിക്കുതന്ത്രങ്ങൾ ഉള്ളിലുള്ളവർ തന്നെ ഉള്ളുകള്ളികൾ വെളിപ്പെടുത്തി പൊളിഞ്ഞാടിയ പശ്ചാത്തലത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിനെതിരെ ഭീകരാരോപണവുമായി കാന്തപുരാദികൾ കടന്നു വരുമ്പോൾ ഭീകരാരോപണം കാന്തപുരാദികളെ തിരിഞ്ഞുകൊത്തുന്നത് വിശദീകരിച്ചുകൊണ്ടിതാ ബഹുമാന്യനായ നാസർ Saqafi അവർ നമ്മെ അഭിസംബോധന ചെയ്യുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد. يا من يقوم مقام الحمد منفردا للواحد الفرد لم يولد ولم يلد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാന്യരായ സദസ്സിന്റെ അധ്യക്ഷൻ സീംകുട്ടി Saqafi അവറുകളെ, ബഹുമാനപ്പെട്ട ഹസൻ Saqafi കൊട്ടൂർ, ഇസ്മായിൽ Saqafi തോട്ടുമുക്കം, അയ്യൂബ് Saqafi പള്ളിപ്പുറം, അബൂബക്കർ Saqafi, അതുപോലെ മറ്റു സഖാഫിമാർ മിസ്ബാഹി, അതുപോലെ ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളുടെ ദർസിൽ പഠിച്ച് ഒതുക്കുന്ന ഇഹിയാസ് എന്ന ഹസനി ബിരുദം നേടിയ സുബൈർ ഹസനി, അതുപോലെ മിസ്ബാഹി തുടങ്ങിയ ഒരുപാട് ആളുകൾ നമ്മുടെ സദസ്സിലുണ്ട്. എല്ലാവരുടെ പേരും എടുത്ത് പറയാൻ ഞങ്ങളിപ്പോ ഇന്ന് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അൽഹംദുലില്ലാ, ഇനിയും ഒരുപാട് ആളുകൾ ഈ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട ചപ്പാര പ്രസ്താവ് പറഞ്ഞ വാചകം ഞാൻ ഓർമ്മിക്കുകയാണ്. അള്ളാഹു സലാമത്തിലാക്കി ഈ സലാമത്തിൽ അടിയുറച്ചു നിൽക്കാൻ നിനക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ചപ്പാർ പ്രസ്താവ് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് കൂടുതലായി ഒന്നും വിശദീകരിക്കുന്നില്ല. ഭീകരത എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സ്ഥലങ്ങളിൽ റോഡിന്റെ സൈഡുകളും മതിലുകളിലൊക്കെ ചേളാരി സമസ്തയെ രാജ്യത്തിന് ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, സമസ്ത മുശാവറയിൽപ്പെട്ട ഏതെങ്കിലും ഒരു മെമ്പർ അല്ലെങ്കിൽ SBSന്റെ തലപ്പത്തുള്ള ഏതെങ്കിലും ഒരു നേതാക്കൾ, SKSSFന്റെ തലപ്പത്തുള്ള ഏതെങ്കിലും ഒരു ശാഖയിലെ പ്രസിഡന്റായ ആളെങ്കിലും അവരെഴുതി വെച്ച ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൊലപാതകത്തിലോ അക്രമത്തിലോ പങ്കുകൊണ്ടതായി കാന്ത വിഭാഗത്തിനെ തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഞാൻ വ്യക്തമാക്കി പറയുന്നു, വളരെ വിശദീകരിച്ച് പറയാൻ സമയമില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. 2004 നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ നിന്നും മർക്കസിലേക്ക് കടന്നു വന്ന കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലെ വെൺമണൽ സ്വദേശിയായ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർക്കസിൽ നിന്ന് പീഡിപ്പിച്ചപ്പോൾ ആ വിഷയത്തിൽ പങ്കാളികളായത് ആ വർഷത്തിൽ സനത് ലഭിക്കുന്ന പിറ്റേ വർഷം മുതൽ പള്ളികളിൽ ഖതീബായിട്ടും മുദീസായും ജോലി ചെയ്യേണ്ട സഖാഫിമാരായിരുന്നത് മാത്രമല്ല, മർക്കസിന്റെ മാനേജറായ സി മുഹമ്മദ് ഫൈസി അടക്കം ആ വിഷയത്തിൽ പങ്കാളികളായിരുന്നു. നിഷേധിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സി മുഹമ്മദ് ഫൈസി നിഷേധിക്കട്ടെ. മർക്കസിന്റെ മാനേജറാണ് സി മുഹമ്മദ് ഫൈസി, SYSന്റെ പ്രമുഖ നേതാവാണ്. kanthapuram വിഭാഗത്തിൽ അക്രമത്തിന് ആരെയും എന്തു ചെയ്യാൻ കഴിയും? ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, രാമന്തൽ സാഹിബ് പറഞ്ഞതുപോലെ സംഘടന രംഗത്ത് ഇറങ്ങി തിരിച്ചപ്പോ ഭീഷണി ഫോണുകളും എത്ര സഖാഫിമാരെ ഹസനിമാരൊക്കെ വരാൻ തിരിഞ്ഞപ്പോഴും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് നിലനിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കേഡർ പാർട്ടിയുടെ ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തി പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അഥവാ വല്ല കാരണവശാലും പോയാൽ അവർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ പറയുക. ഈ അടുത്തൊരു സ്ഥലത്ത് കഴിഞ്ഞ 19-ാം തീയതി ചളിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയപ്പോ അവിടെയുള്ള ഒരു ജഅഫർ saqafi എന്ന് പറയുന്ന വിദ്വാൻ സഖാഫിയാണ് എന്റെ കൂടെ ഇറങ്ങിയതാണ്. അയാൾ അവിടെ പ്രചരിപ്പിച്ചത്രേ, ഈ വരുന്ന സഖാഫിക്ക് സനദില്ല, സനത് കിട്ടിയിട്ടില്ല, സനതുണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ SSF വിട്ട് SKSSFലേക്ക് വരും. അവിടെ ഒന്ന് വ്യക്തമായി വെല്ലുവിളിച്ചിട്ട് ഈ നിമിഷം വരെ അതിന് തയ്യാറാവാൻ ആ സഖാഫിയോ അവിടുത്തെ പ്രവർത്തകരോ തയ്യാറായിട്ടില്ല. ആ ഏരിയയിൽ നിന്ന് വന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നും കൂടിയും പറയുന്നു, ആ saqafi തിരിച്ചു വരാൻ തയ്യാറുണ്ടെങ്കിൽ സനതും അതേപോലെ സർട്ടിഫിക്കറ്റും അവിടുന്ന് കിട്ടിയ കോട്ടും കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ മയ്യത്ത് കാണും പോലെ കണ്ടങ്ങ് പോകണം, തൊട്ട് കളിക്കാൻ നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ, ഭീകരതയുടെ വിഷയത്തിൽ നന്ദി ദാറുസ്സലാമിൽ നിന്ന് വന്ന വിദ്യാർത്ഥി വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
ആ വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്തിരുന്നു. ആ വിഷയത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളുടെ പേരും എനിക്കറിയാം. അവനെ അടിച്ചെന്ന് മാത്രമല്ല, ചവിട്ടിയിട്ട്, ഈ സദസ്സെന്ന് പറയുമ്പോൾ വേദനയാവും, ചവിട്ടി മൂത്രയിച്ചു എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതല്ല, രണ്ടും കഴിഞ്ഞിട്ട് അവനെ കൊണ്ട് കഴുകി ബാത്റൂമിൽ കൊണ്ടുപോയി സ്വന്തം കൈ കൊണ്ട് അവനെ കൊണ്ട് കഴുകിപ്പിച്ചു. എന്നിട്ട് അതിൽ കൂട്ടത്തിലൊരു വിദ്വാൻ ചേളാരിക്കടുത്ത ജോലി ചെയ്യുന്നത്, പേര് ഞാൻ പറയുന്നില്ല, എന്റെ പള്ളീന്റെ തൊട്ടടുത്ത, എന്നെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സംഘാടകരോട് ഇങ്ങനെ പലതും പറഞ്ഞു വരുത്തുകയാണ്. ആ ചങ്ങായി 43C റൂമിൽ വന്ന് പറഞ്ഞ വാചകം, യാക്കൂബ് ഇപ്പോൾ സഖാഫിയാണ്, വയനാട് ജില്ലയിലെ അട്ടമല സ്വദേശിയാണ്, അദ്ദേഹം മാറ്റം കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ അടുത്ത ചേകനൂരായി പോകുമായിരുന്നു ഈ വിദ്യാർത്ഥി എന്ന് പറഞ്ഞതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. യാക്കൂബ് എന്ന് പറയുന്ന വിദ്യാർത്ഥി ആ പീഡിപ്പിക്കുന്ന റൂമിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ചേകരൂൺ അറിയപ്പെടാത്തതുപോലെ ഇങ്ങനെ ഒരു വിദ്യാർത്ഥി മർക്കസിൽ വന്നതും ആ വിദ്യാർത്ഥിയെ പറ്റി ഒരു വിവരവും ലഭിക്കില്ലായിരുന്നു. കാരണം ആ കുട്ടി നന്ദിന്ന് പോകുമ്പോൾ ഞാൻ മർക്കസിലാ പോകുന്നെന്ന് പറഞ്ഞിട്ടില്ല. വന്നതിനും തെളിവുണ്ടാവില്ല, പോയിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണല്ലോ. പക്ഷേ ആ യൗക്കൂബ് എന്ന് പറയുന്ന ഇപ്പോൾ സഖാഫിയാണ്, അദ്ദേഹം വന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ജീവനോടുകൂടി തിരിച്ചു പോകേണ്ടി വന്നത്. അവസാനം ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് SKSSFന് പരാജയം സംഭവിച്ചത്? ചന്ദ്രികയിൽ വാർത്ത വന്നു, വ്യാഴാഴ്ച രാത്രി ബീച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്നുള്ളത്. പിറ്റത്തെ ശനിയാഴ്ചയിൽ വെള്ളിയാഴ്ച ചന്ദ്രികയിൽ ആ വാർത്ത വന്നത്. ശനിയാഴ്ചത്തെ ചന്ദ്രികയിൽ സിറാജിൽ വാർത്ത വന്നു, വ്യാഴാഴ്ച ഇബ്രാഹിമിനെ ബീച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടില്ല, വെള്ളിയാഴ്ച വൈകുന്നേരം 4:10 അഡ്മിറ്റ് ചെയ്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഈ സംഭവം മർക്കസിനെയും Kanthapuram ത്തെയും മറ്റു ഉസ്താദുമാരെയും തേജോവധം ചെയ്യാനുള്ളതാണ് എന്ന രൂപത്തിൽ സിറാജിൽ വാർത്ത വന്നു. ഞായറാഴ്ചത്തെ ചന്ദ്രികയിൽ തിരുത്തു വന്നു. വ്യാഴാഴ്ച അവശനിലയിൽ കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ കണ്ട ഇബ്രാഹിമിനെ കൂട്ടുകാർ ചെന്ന് നന്ദിയിലെത്തിക്കുകയും ഉച്ചയ്ക്ക് ശേഷം ജുമാ നമസ്കാരാനന്തരം അസ്വസ്ഥതകൾ നേരിട്ടപ്പോൾ കോഴിക്കോട് ബീച്ച് ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്തു എന്ന ഞായറാഴ്ചത്തെ ചന്ദ്രികയിലെ വാർത്ത. ഈ വെള്ളിയാഴ്ചത്തെ ചന്ദ്രികയും ഞായറാഴ്ച ചന്ദ്രികയും ശനിയാഴ്ചത്തെ സിറാജും പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് മർക്കസിലെ ഉസ്താദുമാരായ കട്ടിപ്പാറ ഉസ്താദും സി മുഹമ്മദ് ഫൈസിയും പറഞ്ഞത്, കണ്ടില്ലേ, വാസ്തവവിരുദ്ധമായ വാർത്തകളാണ് കൊടുത്തത്. സിറാജിൽ ഇങ്ങനെ തിരുത്തു കൊടുത്തുകൊണ്ടാണ് ചന്ദ്രികയിൽ ഇങ്ങനെ വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സി ഫൈസി ഇത് പറയുമ്പോ എന്റെ മനസ്സ് ഞാനവിടെ ഇങ്ങനെ കാത്തിരിക്കുക, എന്താ പറയുക എന്നുള്ളത്. ഇത്രമാത്രം കളവ് വ്യക്തമായി പറയാൻ മർക്കസിന്റെ ഖുത്ബ്ഖാനയുടെ മുമ്പിൽ വെച്ച് സംശയാസ്പദമായി കണ്ടുമുട്ടിയപ്പോഴാണ് പിടിച്ചു കൊണ്ടുവന്നതും ചോദ്യം.
ചെയ്ത് വിട്ടേക്കുകയാണ് ചെയ്തത്. അടിച്ചിട്ടില്ല എന്ന് സി ഫൈസി പറയുമ്പോ ആ സി ഫൈസിയുടെ റൂമിൽ പോയിട്ട് ഞാൻ പറഞ്ഞതാണ്, ഉസ്താദെ, ആ പാവം വിദ്യാർത്ഥി കരയുന്നുണ്ട്, ആ വിദ്യാർത്ഥി പറയുന്നത് ഇന്നങ്ങനെ കാരണങ്ങളാണ്, ആ കാരണങ്ങൾ നമുക്കൊന്ന് ചോദിച്ചിട്ട് വിട്ടയച്ചൂടെ എന്ന് സിയോട് പറഞ്ഞതും പിന്നീട് സി മർക്കസിനുള്ളിൽ നിന്ന് സ്ലിപ്പ് വാങ്ങിയിട്ട് അവന്റെ കൂട്ടുകാരെ വിളിക്കാൻ പള്ളിയിലേക്ക് പോയതും ഞാനായിരുന്നു. തിരിച്ചു വരുമ്പോഴൊക്കെ അവൻ അവിടുന്ന് മാറ്റിയിരുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുന്ന അവസ്ഥ. വാരാമ്പറ്റയിൽ, വയനാട് ജില്ലയിലെ വാരാമ്പറ്റയിൽ ഒരു ബലിപെരുന്നാൾ ദിനത്തിൽ ഒരു പാവപ്പെട്ട സമസ്തക്കാരനെ കൊല്ലാൻ മാത്രം തുനിഞ്ഞ AP വിഭാഗത്തിന് കേരള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് പഴയ വാക്കിൽ ഓർമ്മിച്ചു വന്നതാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ പറയാൻ മാത്രം ഞാൻ ചോദിക്കും, ഒന്നും കൂടി ആവർത്തിച്ച് ചോദിക്കുന്നു, ഏതെങ്കിലും ഒരു നേതാവ് അവർക്ക് തെളിയിക്കാൻ കഴിയുമോ ഭീകരതയിൽപ്പെട്ടതായ കാര്യം? അതേസമയത്ത് ഒരുപാട് ആളുകളെ ഭീകരതയുമായി ബന്ധമുള്ളത് പറയാൻ കഴിയും. പക്ഷേ ഈ സമയം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതിനാൽ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.